അങ്ങനെ മക്കളെ, നമ്മുടെ വണ്ടൂര് ആദ്യമായിട്ട് ഫിഷ് ബ്രോസ്റ്റ് വന്നിക്കണ്. അപ്പോൾ ഇതാണ് ഫിഷ് ബ്രോസ്റ്റ്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു ഇവിടുത്തെ ഫിഷ് ബ്രോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു കോംബോ ആണ് ഷഹാദിയ റൈസ്. അപ്പോൾ ഇത് രണ്ടും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റാണിത്.
മയോണൈസിൽ ഇങ്ങനെ ഒന്ന് മുക്കുക. നല്ല ക്രിസ്പി ഐറ്റം, മസ്റ്റ് ട്രൈ ആണ് പടം ഈ ഫിഷ് ബ്രോസ്റ്റ്. ഷഹാദി റൈസ് ആണ് ഇതിന്റെ പേര്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മൾ ഫിഷ് ബ്രോസ്റ്റിന്റെ കോംബോ ആണ് കേട്ടോ. അടിപൊളി.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചത് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അതായത് നല്ല അടിപൊളി വെള്ളപ്പത്തേക്ക് കൂന്തൽ റോസ്റ്റ്, അതുപോലെ തന്നെ ചിക്കൻ റാപ്പ് പ്രോൺസ് എന്നിട്ടുള്ള ഒരു ഐറ്റം. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ചെമ്മീനെ ചിക്കനോട് പൊതിഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച സമയത്തും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിച്ചത് നല്ല അടിപൊളി വെള്ളപ്പത്തേക്ക് കൂന്തൽ റോസ്റ്റ്. അപ്പോൾ ഇത് കഴിച്ച സമയത്തും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസുകൾ കിട്ടുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ടൗൺ സ്ക്വയറിന്റെ അടുത്തുള്ള ഇൻബേർ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് ഈ ഐറ്റംസുകളൊക്കെ കിട്ടുന്നത്. ഇവരെ ബ്രോസ്റ്റ് അൽഫാമൊക്കെ ഫേമസ് ആണ്. പിന്നെ ഇവർ ലൈവായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരെ ബേക്കറി ഐറ്റംസുകളൊക്കെ ഇവരെന്നെ ഉണ്ടാക്കണാണ്. അപ്പൊ എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.